നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് kalki എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ, 4 ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. kalki എന്ന് പറയുന്ന ചിത്രം റിലീസ് ചെയ്ത ആ ദിവസം മുതൽ തന്നെ വലിയ ഒരു തരംഗമാണ് ഓൾ ഇന്ത്യ ലെവലിൽ ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലും നല്ല മാന്യമായിട്ടുള്ള കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ചിത്രം പറയപ്പെടുന്നത് 1000 കോടി എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് തന്നെ നേടുമെന്നാണ്. 1000, അതുപോലെ തന്നെ 1500, 2000 ആ ഒരു റേഞ്ചിലേക്ക് സിനിമ ഉയരുമെന്നുള്ള പല വാദങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിലും 1000 കോടി എന്ന് പറയുന്നത് സംഭവം വളരെ നിസ്സാരമായിട്ട് തന്നെ നേടുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പലരുടെയും കമന്റുകൾ ഉണ്ടായിരുന്നു, 600 കോടി രൂപയോളം മുടക്കിയ ചിത്രത്തിന് എത്ര രൂപ ബോക്സ് ഓഫീസ് കളക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ചിത്രം സാമ്പത്തികമായിട്ട് ലാഭം നേടുമെന്നുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മലയാള സിനിമയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ ബിസിനസ് മാറ്റമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോന്റെ മറ്റു ഭാഗങ്ങളിൽ പറയാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്ന സമയത്ത് prabhas നായകനായ ഈ ചിത്രം ആദ്യ ദിവസം തന്നെ 95 കോടി രൂപ ഇന്ത്യൻ കളക്ഷനിൽ, ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നെറ്റ് കളക്ഷനായിട്ട് വന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് പലർക്കും ഇപ്പോഴും അറിയത്തില്ല. ഒരു ജസ്റ്റ് ഒരു ഇത് തന്നെ പറഞ്ഞു വിടാം. നമ്മൾ കേരള ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുമ്പോൾ എപ്പോഴും ബോക്സ് ഓഫീസ് കണക്കുകളാണ് പറയുന്നത്. അത് കറക്റ്റായിട്ടുള്ള കണക്കല്ല. കാരണം ബോക്സ് ഓഫീസ് കണക്ക് എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന ടിക്കറ്റിന്റെ ചാർജാണ് പറയുന്നത്. മൊത്തം ഒരു ദിവസം ഇത്ര എമൗണ്ട് കിട്ടി എന്നുള്ളത്. ആക്ച്വലി അതിൽ നിന്ന് ഫസ്റ്റ് തന്നെ ടാക്സ് കട്ട് ചെയ്ത് കളയും. ആ ടാക്സ് കട്ട് ചെയ്ത് കളഞ്ഞ് വരുന്ന എമൗണ്ടിനെയാണ് നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ആ നെറ്റ് കളക്ഷൻ ആരും പറയാറില്ല. കാരണം നെറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോക്സ് ഓഫീസ് കണക്ക് 100 എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു 60 65-ലൊക്കെ വന്ന് നിൽക്കും. അത് 60അല്ല, 100 എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 75-ലൊക്കെ വന്ന് നിൽക്കും. 25 രൂപയുടെ അടുത്താണ് ടാക്സ് വരുന്നത്, 25% അടുത്താണ് ടാക്സ് വരുന്നത്. അപ്പൊ അത്രയും സാധനം കട്ട് ചെയ്തിട്ടേ പറയത്തുള്ളൂ. അപ്പോൾ അത് മലയാളത്തിൽ യൂസ് ചെയ്യാത്ത കാരണം ഈ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് മറ്റ് പല ആളുകൾ, കുറച്ച് ആളുകൾക്ക് അത് അറിയത്തില്ല. അപ്പോൾ മറ്റു പല സ്റ്റേറ്റുകളിലും അല്ലെങ്കിൽ മറ്റെല്ലാ സ്റ്റേറ്റുകളിലും നെറ്റ് കളക്ഷൻ മാത്രമേ അവർ പറയാറുള്ളൂ. ഈ 95 കോടി രൂപ എന്ന് പറയുന്നത് നെറ്റ് കളക്ഷനാണ്, ടാക്സ് കഴിഞ്ഞിട്ടുള്ള കണക്കാണ്. കൃത്യമായിട്ട് ടാക്സോട് കൂടിയുള്ള കണക്ക് ആ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അത് ഏകദേശം 117 കോടി രൂപയോളമായിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്ത് തന്നെയായാലും നെറ്റ് കളക്ഷൻ മാത്രമാണ് മറ്റ് സ്റ്റേറ്റുകളിലെ കണക്കുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് പറയുന്നത് മൊത്തം നെറ്റ് കളക്ഷൻ ആയിരിക്കും എന്നുള്ളതും കൂടി ഊഹിക്കുക. ഇതിൽ കേരള കളക്ഷൻ പറയുന്നുണ്ട്, അതും അവർ തന്നെ പുറത്തുവിട്ട കണക്കുകളായതുകൊണ്ട് അതും നെറ്റ് കളക്ഷൻ തന്നെ ആയിരിക്കും എന്നുള്ളതും കൂടി കണക്ക് കൂട്ടുക. അപ്പോൾ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഡേ 95 കോടി രൂപ ഇന്ത്യക്കകത്ത് നിന്ന് നേടിയ സിനിമ തെലുങ്കിൽ നിന്ന് ആദ്യ ദിവസം നേടിയത് 65 കോടി 80 ലക്ഷം രൂപ, അതായത് 66 കോടി രൂപയോളമാണ് ഫസ്റ്റ് ഡേ തെലുങ്കിൽ നിന്ന് മാത്രമുള്ള കളക്ഷൻ. ഹിന്ദിയിൽ ഒരു ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന പ്രകടനം ഫസ്റ്റ് ഡേ കളക്ഷൻ കളക്ഷനിൽ ഉണ്ടായിട്ടുണ്ട്. 22.5 കോടി രൂപ, 23 കോടി രൂപയോളമാണ് ഫസ്റ്റ് ഡേ നേടിയത്. എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അന്ന് വേൾഡ് കപ്പ് സെമി നടക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം വലിയ കാര്യമായിട്ട് തന്നെ ഹിന്ദി ബെൽറ്റിൽ നിന്നുള്ള ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദിയിൽ സിനിമ വലിയ കാര്യമായിട്ട് മാർക്കറ്റ് ചെയ്തിരുന്നില്ല. ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴുണ്ടായ അഭിപ്രായത്തിന്റെ പേരിലാണ് സിനിമ പിന്നീട് ക്ലിക്കായി വരുന്നത് എന്നുള്ള കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, അവർ പ്രവചിക്കുകയും ചെയ്തിരുന്നു 2-3 ദിവസങ്ങളിൽ വലിയ കാര്യമായിട്ട് കളക്ഷൻ കൂടും ഹിന്ദിയിൽ നിന്ന് എന്നുള്ള കാര്യം. അത് സത്യമായിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഒരു സിനിമയ്ക്ക് ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റിലേക്ക് എത്തണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഹിന്ദി ബെൽറ്റിൽ നിന്ന് നല്ല ഒരു എമൗണ്ട്, ഒരു 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയാൽ മാത്രമേ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ 1000 1500-ലൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഹിന്ദി ഹിറ്റ് വലിയ ഒരു അത്യാവശ്യമാണ്. ഈ സിനിമ ഓൾറെഡി അവിടെ ഹിറ്റായി എന്ന് തന്നെ പറയാം. രണ്ടാം ദിവസമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ആ ഒരു ഇടിവ് ഇവിടെയും കാണാൻ സാധിക്കും. 95-ൽ നിന്ന് 57.6 കോടി രൂപയിലേക്ക് രണ്ടാം ദിവസത്തെ കളക്ഷൻ മാറുന്നുണ്ട്. തെലുങ്കിൽ കളക്ഷൻ 28.85 കോടിയിലേക്ക് ഒതുങ്ങുന്നുണ്ട്. എന്നാൽ ഹിന്ദിയിൽ 23 കോടിയായിട്ട് ഉയരുന്നത് കാണാൻ സാധിക്കും. അവരുടെ പ്രവചനം അല്ലെങ്കിൽ അവിടെ ബോക്സ് ഓഫീസ് കണക്കുകൾ ചെയ്തുകൊണ്ടിരുന്നവരുടെ പ്രവചനം അല്ലെങ്കിൽ അവിടെ ട്രാക്ക് ചെയ്യുന്നവരുടെയൊക്കെ പ്രവചനം ഇങ്ങനെയായിരുന്നു. അത് തന്നെ സത്യമായിട്ട് വന്നിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. രണ്ടാം ദിവസം ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും കളക്ഷൻ കുറഞ്ഞപ്പോൾ ഹിന്ദിയിൽ കളക്ഷൻ ഉയരുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്തത് മൂന്നാം ദിവസം ശനിയാഴ്ചയാണ് കളക്ഷൻ വീണ്ടും ഉയരുന്നത് കാണാൻ സാധിക്കും. 64.5 കോടി രൂപയാണ് മൂന്നാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച ഇന്ത്യക്കകത്ത് നിന്ന് ഈ സിനിമ നേടിയെടുത്തത്. 30.65 കോടി രൂപ തെലുങ്കിൽ നിന്ന് നേടിയെടുത്തപ്പോൾ മൂന്നാം ദിവസം ഹിന്ദിയിൽ നിന്ന് മാത്രമായിട്ട് നേടിയെടുത്ത് 26 കോടി രൂപയാണ്. ശനിയാഴ്ച 26, അതായത് ഫസ്റ്റ് ഡേ 22.5 കോടി, രണ്ടാം ദിവസം 23 കോടി, മൂന്നാം ദിവസമായപ്പോൾ 26 കോടിയിലേക്ക് കളക്ഷൻ കയറുന്നുണ്ട്. നാലാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ചിത്രം ഓൾ ഇന്ത്യ ലെവലിൽ 85 കോടി രൂപയിലേക്ക്, അതായത് ഞായറാഴ്ച 85 കോടി രൂപയിലേക്ക് കളക്ഷൻ മാറുന്ന സമയത്ത് തെലുങ്കിൽ നിന്ന് 36.8 കോടി രൂപയാണ് നാലാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഇവിടെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, അതായത് ഒരു തെലുങ്ക് സിനിമയെ ഡബ് ചെയ്ത് തെലുങ്കിൽ നിന്ന് ഹിന്ദിയിലേക്ക് വന്ന ഒരു സിനിമയെ തെലുങ്കിലെ ആദ്യത്തെ ഞായറാഴ്ച 36.8 കോടി രൂപ നേടിയ സിനിമയെ മറികടത്തിക്കൊണ്ട് ഹിന്ദിയിൽ 39 കോടി രൂപയാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ നേടിയിരിക്കുന്നത്. തെലുങ്കിലേക്കാൾ, മാതൃഭാഷയേക്കാൾ അപ്പുറമായിട്ട് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. സിനിമ ഇതിനോടകം ഇന്ത്യക്കകത്ത് നിന്ന് നെറ്റ് കളക്ഷൻ മാത്രമായിട്ട് 302 കോടി രൂപയാണ് കിട്ടിയിരിക്കുന്നത്. 162.10 ലക്ഷം, 162 കോടി 10 ലക്ഷം രൂപയോളം തെലുങ്കിൽ നിന്ന് മാത്രമായിട്ട് നേടിയ സിനിമ അതേപോലെ തന്നെ 110.5 കോടി രൂപ ഹിന്ദിയിൽ നിന്ന് നേടിയിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ അടുത്തിടയ്ക്ക് വന്ന വലിയ ഹിറ്റുകളുടെ കാര്യം നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന RRR എന്ന് പറയുന്ന സിനിമ ഈ അടുത്തിടയ്ക്ക് എന്ന് എടുത്തു പറയുകയുണ്ടായി, ബാഹുബലി ഒഴിവാക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ RRR എന്ന് പറയുന്ന സിനിമ ഫസ്റ്റ് ഡേ 19 കോടിയാണ് ഹിന്ദിയിൽ നിന്ന് നേടിയത്. ആ സിനിമ ഫൈനൽ ബിസിനസ് ഹിന്ദിയിൽ നേടിയത് 275 കോടി രൂപയാണ്. ആ സിനിമയുടെ 1400 കോടിയോളമുള്ള ആ ഒരു വലിയ ഒരു ഹിറ്റിലേക്കുള്ള യാത്രയിൽ ആ 275 കോടി വലിയ ഒരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. അത് 19 കോടിയായിരുന്നു ഫസ്റ്റ് ഡേ എന്നുണ്ടെങ്കിൽ ഇവിടെ 22.5 കോടി രൂപ ഫസ്റ്റ് ഡേ കിട്ടിയിട്ടുണ്ട്. 4 ദിവസം കൊണ്ട് 110 കോടി 50 ലക്ഷം രൂപയിലേക്ക് എത്തിയ സിനിമ തീർച്ചയായിട്ടും ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റ് തന്നെ. ഏകദേശം ഒരു 250-നും 300-നും ഇടയിൽ തന്നെ ഒരുപക്ഷെ RRRനെ വെട്ടിച്ചേക്കാമെന്നുള്ള കണക്ക് തന്നെ വന്നിരിക്കുന്നു. അപ്പോഴും ഓർക്കുക, 363 കോടിയായിട്ട് ബാഹുബലി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. അതിനെ മറികടക്കുക ഇത്തിരി ബുദ്ധിമുട്ടാണ്. അടുത്തത് നമ്മൾ മലയാളത്തിലെ കണക്കുകൾ ഇതുവരെ പറഞ്ഞില്ല. മലയാളത്തിലെ ഓരോ ദിവസത്തെയും കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കുക, ഇത് നെറ്റ് കളക്ഷനാണ്. മലയാളത്തിൽ ഫസ്റ്റ് ഡേ 2 കോടി 20 ലക്ഷം രൂപയാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. 2 കോടി 20 ലക്ഷം രൂപ മലയാള സിനിമയുടെ കളക്ഷൻ പറയുമ്പോൾ അതിന്റെ നെറ്റ് കളക്ഷൻ വരുന്ന സമയത്ത് ഏകദേശം 1.75 കോടിക്ക് താഴെയാണ് പോവുക, 1.5 കോടി രൂപയോളമാണ് വരിക. എന്നാൽ ഇവിടെ നെറ്റ് കളക്ഷൻ മാത്രമാണ് 2 കോടി 20 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത്. രണ്ടാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് 2 കോടി 10 ലക്ഷം രൂപയിലേക്ക് ആ ഒരു കളക്ഷൻ ഉയർത്താൻ കുറയ്ക്കാൻ സിനിമ സാധിച്ചിട്ടുണ്ട്. നോർമൽ ഇടിവ്, അതായത് ശനിയാഴ്ച രണ്ടാം ദിവസം ഉണ്ടാകുന്ന നോർമൽ ഇടിവ് 2 കോടി 10 ലക്ഷം രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ മൂന്നാം ദിവസം വീണ്ടും സിനിമ റിലീസ് ചെയ്ത ദിവസത്തിനേക്കാൾ മുകളിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും. 2 കോടി 40 ലക്ഷം രൂപയായിട്ട് ശനിയാഴ്ചത്തെ കളക്ഷൻ മാറുമ്പോൾ ഞായറാഴ്ചത്തെ ഫസ്റ്റ് ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി രൂപ കളക്ഷൻ നേടാനായിട്ട് സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. 4 ദിവസം കൊണ്ട് 9 കോടി 70 ലക്ഷം രൂപ നെറ്റ് കളക്ഷനായിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ഈ സിനിമ ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ ഏകദേശം 12 കോടിക്ക് മുകളിൽ 4 ദിവസം കൊണ്ട് നേടിയിട്ടുണ്ടാകുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇവിടെ വരുന്ന മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും എല്ലാ കണക്കുകളും പറയുന്നത് ബോക്സ് ഓഫീസ് കണക്കുകളാണ്, അതായത് ഗ്രോസ് കണക്കാണ്. ഇവിടെ പറയുന്നത് നെറ്റ് കണക്കാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ചിത്രം 302 കോടി രൂപ നെറ്റ് കളക്ഷൻ ഇന്ത്യയിൽ നിന്ന് നേടിയപ്പോൾ 110 കോടി രൂപ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടുകയുണ്ടായി. 412 കോടി രൂപയാണ് ആദ്യ വീക്കെൻഡിൽ സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത്. 500-ൽ അധികം, 500 കോടിക്ക് മുകളിലായിരിക്കും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ, അതായത് ഗ്രോസ് കണക്ക് എന്നുള്ള ഒരു കൃത്യമല്ലാത്ത ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും 412 കിട്ടുമ്പോൾ 500 കോടിക്ക് മുകളിലേക്ക് വരേണ്ടതാണ്. ആ ഒരു കണക്ക് വെച്ചിട്ട് ഒരു ഊഹാപോഹം അടിച്ചു വിട്ടേക്കണതായിരിക്കും. എന്ത് തന്നെയാലും 500 കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് വന്നിട്ടുണ്ട്. 412 കോടി നെറ്റ് കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഇനി 600 കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ എത്ര കോടി രൂപ നേടിയാലാണ് പ്രോഫിറ്റ് ആവുക എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതിന്റെ ഒറ്റ ഉത്തരമേ ഉള്ളൂ. 370 കോടി രൂപയുടെ തിയേറ്റർ ബിസിനസ് മാത്രം ഈ സിനിമ പ്രീ ബിസിനസ് ആയിട്ട് നടത്തിയിട്ടുണ്ട്. തിയേറ്ററിലേക്ക് കൊടുത്തതിൽ നിന്ന് കിട്ടിയ എമൗണ്ട് അത് ഇന്ന് മലയാള സിനിമയിലില്ല. ഒരു കാലത്തുണ്ടായിരുന്നു. 2000, 2000 ആ ഒരു 2000, 2002, 2003 കാലഘട്ടങ്ങളിലെല്ലാം അഡ്വാൻസ് ആയിട്ട് തിയേറ്റർമാർ കാശ് കൊടുക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ തുടർച്ചയായിട്ട് ആ കാലഘട്ടത്തിൽ തന്നെ വലിയ പരാജയങ്ങളൊക്കെ നേരിട്ടത് കൊണ്ട് അന്ന് ആ ഒരു പരിപാടി നിർത്തുകയാണ് ഉണ്ടായത്. ഈ ഒരു സിനിമ 370 കോടി രൂപയാണ് ആഗോളതലമല്ല, ഓൾ ഇന്ത്യ തലത്തിൽ സിനിമ പ്രീ ബിസിനസ് ആയിട്ട് തിയേറ്റർ ഇത് മാത്രമായിട്ട് നേടിയത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഏകദേശം 700 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയാൽ, ഇന്ത്യക്കകത്ത് നിന്ന് 700 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയാൽ ചിത്രം തിയേറ്റർ പ്രോഫിറ്റ് ആയി എന്ന് തന്നെ പറയാം. ഇനി തിയേറ്റർ പ്രോഫിറ്റ് ആയില്ല എന്നുണ്ടെങ്കിലും 370 കോടി രൂപ ഓൾറെഡി പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ OTT satellite record തുകയ്ക്ക് വിറ്റുപോകുമെന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമ ആ ഒരു ബിസിനസ് കൂടി കിട്ടുമ്പോൾ തന്നെ പ്രോഫിറ്റിലേക്ക് വരും, 600 കോടിക്ക് മുകളിൽ വരുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് പ്രൊഡ്യൂസർ സേഫാണ്. പക്ഷേ ഈ ഒരു സിനിമയുടെ വരും ഭാഗങ്ങളെ സംബന്ധിച്ച് അത് മാത്രം പോരാ, അത് ഒരു വലിയ തിയേറ്റർ ഹിറ്റായിട്ട് മാറുകയും വേണം. കാത്തിരിക്കാം സിനിമ ഫൈനൽ 1000-ന് മുകളിലേക്ക് എത്തുന്നത് കാണാനായിട്ട്. എന്ത് തന്നെയായാലും ഒരു വലിയ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ തന്ന സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോയി കാണാൻ ശ്രമിക്കുക. കൊടുക്കുന്ന കാശിന് 10 ഇരട്ടി മൂല്യം തരുന്ന ഒരു സിനിമയാണ് kalki എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. prabhas ഇന്റെ സ്ക്രീൻ പ്രസൻസ് ഗംഭീരമെന്ന് തന്നെ പറയേണ്ട. അമിതാഭ് ബച്ചൻ വേറെ ലെവലാക്കി കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.